അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനങ്ങൾ ഇന്ത്യൻ ആഭ്യന്തര വിപണിയെ അത്ര ബാധിക്കില്ല എന്നുള്ള അനുമാനത്തെ തുടർന്ന് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. നിഫ്റ്റി പൂജ്യം പോയിന്റ് ഏഴ് രണ്ട് ശതമാനം ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. മിഡ് ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിന്റ് ആറ് ശതമാനം ഉയർന്നപ്പോൾ സ്മാൾ ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിന്റ് ഒരു ശതമാനമാണ് ഉയർന്നത്. ഇന്ന് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് നിഫ്റ്റി റിയാൽറ്റിയാണ്. മൂന്ന് പോയിന്റ് ആറ് ശതമാനം ഉയർന്നു. കൺസ്യൂമർ ഡ്യൂറബിൾസ് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനവും നിഫ്റ്റി ബാങ്കും എഫ് എം സി ജിയും ഒരു ശതമാനവും ഉയർന്നു. Auto, financial service, I T, pharma തുടങ്ങിയ ഇൻഡെക്സുകൾ പൂജ്യം പോയിന്റ് എട്ട് ശതമാനം ഉയർന്നു. ടാറ്റ കൺസ്യൂമർ ഇന്ന് ആറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനവും സൊമാറ്റോ നാല് പോയിന്റ് ഒൻപത് ശതമാനവും ടൈറ്റാൻ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനവും ഇൻഡസിൻഡ് ബാങ്ക് രണ്ട് പോയിന്റ് എട്ട് ശതമാനവും മാരുതി സുസുക്കി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ രണ്ട് ശതമാനവും ഉയർന്നു. ഏറ്റവും അധികം സെല്ലിംഗ് പ്രഷർ വന്നത് പി എസ് യു സെക്ടറിലെ സ്റ്റോക്കായ ഭാരത് ഇലക്ട്രോണിക്സിലാണ്. മൂന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനം സ്റ്റോക്ക് ഇടിഞ്ഞു. നെസ്ലെ ഒന്ന് പോയിന്റ് മൂന്നും അൾട്രാടെക് സിമൻറ്റ് ഒരു ശതമാനവും പവർ ഗ്രിഡ് പൂജ്യം പോയിന്റ് ഏഴും ബജാജ് ഫിൻസർവ് പൂജ്യം പോയിന്റ് ഏഴ് ശതമാനവും ഇടിഞ്ഞു. കൂടാതെ ഇന്നത്തെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നമ്മൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് സ്റ്റോക്കുകൾ ബൈയിങ് സൈഡിലും ആയിരത്തി ഒരുന്നൂറ്റി എട്ടോളം സ്റ്റോക്കുകൾ സെല്ലിംഗ് സൈഡിലുമായിരുന്നു. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകളിലെ പോസിറ്റീവ് ഇമ്പാക്റ്റ് ഇന്ന് പ്രഖ്യാപിക്കുന്ന താരിഫ് ഇന്ന് പ്രഖ്യാപിക്കുന്ന താരിഫ് പ്ലാനുകളെ ബാധിക്കുമെന്നുള്ള പോസിറ്റീവ് അസംഷന്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയത്. കൂടാതെ മാർച്ച് മാസത്തെ ഇന്ത്യയുടെ പി എം ഐ ഡേറ്റയും പുറത്തു വന്നിട്ടുണ്ട്. പി എം ഐ ഡേറ്റ എട്ട് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് എത്തിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിന ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ഫോറിൽ ഇന്ത്യൻ മാർക്കറ്റ്, പ്രത്യേകിച്ചും ഇന്ത്യൻ മാർക്കറ്റിലെ സ്റ്റോക്കുകൾ ഡീസന്റ് പെർഫോമൻസ് നടത്തിയേക്കുമെന്നുള്ള സൂചന നൽകുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. അതോടൊപ്പം തന്നെ നിഫ്റ്റിക്ക് fifty day exponential moving average റേഞ്ചിനടുത്ത് strong support ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഒരു ബുള്ളിഷ് ഹറാമി രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത് ഷോർട്ട് ടൈമിലേക്ക് Recovery അല്ലെങ്കിൽ ബൈയിങ് മൊമെൻറ്റം വരാനുള്ള സൂചനയാണ് കാണിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് മാർക്കറ്റിന്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ റാലി മാർക്കറ്റിൽ പ്രതീക്ഷിക്കേണ്ടതായുള്ളൂ. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച എഫ് എം സി ജി സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് ടാറ്റ കൺസ്യൂമർ പ്രോഡക്റ്റ്. ടാറ്റ കൺസ്യൂമർ പ്രോഡക്റ്റ് ഇൻട്രാഡേയിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഉയർന്ന് ആയിരത്തി എഴുപത്തി മൂന്ന് രൂപയ്ക്കടുത്ത് എത്തുകയും സ്റ്റോക്ക് ആയിരത്തി അറുപത്തി മൂന്ന് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ് എന്ന സ്റ്റോക്കിന് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ഗോൾഡ്മാൻ സാക്സ് ന്യൂട്രലിൽ നിന്നും ബൈ എന്ന റേറ്റിംഗ് നൽകിയതാണ് സ്റ്റോക്കിലെ റാലിക്ക് പിന്നിലെ പ്രധാന കാരണം. സ്റ്റോക്കിന്റെ ടാർഗറ്റ് ആയിരത്തി നാൽപ്പത് രൂപയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറായി ഉയർത്തുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ ഏണിംഗ് പെർ ഷെയറിൽ ഗണ്യമായ വർധനവ് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ കമ്പനി അതിന്റെ ചിലവുകൾ കുറച്ചു കൊണ്ടുവരുന്നതിന്റെ പശ്ചാത്തലത്തിൽ വില പശ്ചാത്തലത്തിൽ കമ്പനിയുടെ പ്രോഫിറ്റിൽ ഇപ്രാവശ്യം വർധനവ് പ്രതീക്ഷിക്കാം. കൂടാതെ ഗോൾഡ്മാൻ സാക്സിന്റെ ഗോൾഡ്മാൻ സാക്സിനോടൊപ്പം തന്നെ മറ്റൊരു പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ നൊമൂറയും ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റാണ് നൊമൂറ നൽകിയിരിക്കുന്നത്. അതേസമയം സി എൽ എസ് എ സ്റ്റോക്കിന് ഹോൾഡ് എന്ന റേറ്റിംഗും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റിന്റെ പ്രോഫിറ്റ് ഇരുന്നൂറ്റി എഴുപത്തെട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടിയിലേക്ക് ഇടിഞ്ഞിരുന്നു. അതേസമയം കമ്പനിയുടെ റവന്യൂ മൂവായിരത്തി എണ്ണൂറ്റി മൂന്ന് കോടിയിൽ നിന്നും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ് എന്ന സ്റ്റോക്ക് കഴിഞ്ഞ ക്വാർട്ടറിൽ മോശം പെർഫോമൻസ് നടത്താനുള്ള പ്രധാന കാരണം ഡൊമസ്റ്റിക് മാർക്കറ്റിലുണ്ടായിരിക്കുന്ന തേയിലയുടെ വില വർധനവ് തന്നെയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം കമ്പനിയുടെ പ്രോഫിറ്റ് ഇടിഞ്ഞു. കമ്പനിയുടെ ടോട്ടൽ വരുമാനത്തിന്റെ അറുപത് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് തേയിലയിൽ നിന്നുള്ള വരുമാനമാണ്. അതുപോലെ തന്നെ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ് സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റുകൾ പാക്കേജ് ചെയ്ത് മാർക്കറ്റിലെത്തിക്കുകയും അതിൽ നിന്നും അൻപത്താറ് ശതമാനത്തിലധികം നേട്ടം നേടുകയും ചെയ്യുന്നു. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ് എന്ന സ്റ്റോക്കിനെ ഇപ്രാവശ്യം നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ചും quarterly result point of view. Video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.